ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Nilambur road railway സ്റ്റേഷനിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. നിലമ്പൂർ സ്റ്റേഷനെ അമൃത് ഭാരത് സ്റ്റേഷനാക്കി പ്രഖ്യാപിച്ച ശേഷമുള്ള വികസന പ്രവർത്തനങ്ങളാണ് ദ്രുതഗതിയിൽ നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് ആദ്യഘട്ടം പണി പൂർത്തിയാക്കുന്ന സ്റ്റേഷനുകളിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന പശ്ചാത്തലത്തിലാണ് ദ്രുതഗതിയിൽ പ്രവർത്തനം പുരോഗമിക്കുന്നത്. സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം രണ്ടിന്റെ നീളം പന്ത്രണ്ട് കോച്ച് നീളമായി കൂട്ടുന്നതിന്റെയും മേൽ നടപ്പാതയുടെയും പണി ഏറെക്കുറെ പൂർത്തിയായി വരുന്നുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം നിലമ്പൂരിലെ പ്ലാറ്റ്ഫോം രണ്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം വണ്ടി പുറപ്പെട്ടിരുന്നു. നിലമ്പൂർ കോട്ടയം എക്സ്പ്രസാണ് പ്ലാറ്റ്ഫോം രണ്ടിൽ നിന്ന് പുറപ്പെട്ടത്. പ്ലാറ്റ്ഫോം രണ്ടിന്റെ നീളം കൂട്ടുന്നതിന്റെയും മേൽ നടപ്പാതയുടെയും പണി പൂർത്തിയാകുന്ന മുറയ്ക്ക് രാജ്യറാണി എക്സ്പ്രസ് രാവിലെ വാണിയമ്പലത്ത് ക്രോസിംഗ് പിടിച്ചിടുന്നത് ഒഴിവാക്കി നേരത്തെ നിലമ്പൂർ റോഡിലെ പ്ലാറ്റ്ഫോം ഒന്നിൽ വരുവാനും രണ്ടിൽ അഞ്ച് മുപ്പതിന് നിലമ്പൂർ ഷൊർണൂർ വണ്ടി പ്ലാറ്റ്ഫോം രണ്ടിൽ നിന്ന് പുറപ്പെടുവാനും കഴിയുമെന്നാണ് പ്രതീക്ഷ.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jamjoom Hypermarket, exceeding expectations.